നമസ്കാരം. News Diary Keralam അറിവിൻ്റെ വീതിയിൽ അടിപൊളി സമ്മാനങ്ങൾ എന്ന പ്രോഗ്രാമിൻ്റെ പുതിയൊരു ഭാഗത്തേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്ന് അടിപൊളി സമ്മാനങ്ങളുമായി നിങ്ങളുടെ മുന്നിലേക്ക് എത്തുവാൻ വേണ്ട എല്ലാവിധ സഹായങ്ങളും ഞങ്ങൾക്ക് ചെയ്തു നൽകിയിരിക്കുന്നത് ചിറയിൻകീഴ് കടക്കാവൂർ റോഡിൽ വൃന്ദാവൻ ജംഗ്ഷൻ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന വിഘ്നേശ്വര ഓട്ടോമോട്ടീവ് പെയിൻറ്റ്സ് ആണ്. അവർ നൽകുന്ന അടിപൊളി സമ്മാനവുമായിട്ടാണ് ഇന്ന് ഞങ്ങൾ നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നത്. അറിവിൻ്റെ വീതിയിൽ വിഘ്നേശ്വര നൽകുന്ന അടിപൊളി സമ്മാനങ്ങളുമായി ഞങ്ങൾ എത്തിയിരിക്കുന്നത് കലാകാരന്മാരുടെ നാടായ ചിറയിൻകീഴാണ്. പ്രേം നസീർ, ഭരത് ഗോപി, അതുപോലെ തന്നെ നിലവിൽ അനീഷ് രവി, ആ, മിമിക്രി ആ, രംഗത്തും സീരിയൽ സിനിമാ രംഗത്തും ശോഭിച്ചു നിൽക്കുന്ന അനീഷ് രവി എന്നിവരുടെ നാടാണ്. ആ, നമുക്ക് പറയാൻ പറ്റാത്ത കലാകാരന്മാരുടെ നാടുകൂടിയാണ് ചിറയിൻകീഴ്.
ഒരുപാട് പേരുണ്ട് നമുക്ക്.
അതുപോലെ തന്നെ ആ, ഈ തിരുവനന്തപുരം, കൊല്ലം, അത് നം- കേരളത്തിൽ മൊത്തം പ്രസിദ്ധമായ ശാർക്കര ക്ഷേത്രവും സ്ഥിതി ചെയ്യുന്നത്. ഇനിയിപ്പം ആ, കാളിയൂട്ട്
പിന്നെ പൊന്നമ്മച്ചിയല്ലേ നമ്മളിവിടെ അടുത്ത കാളിയൂട്ട് വരെയല്ലേ, അടുത്ത ഈ വരുന്ന വെള്ളിയാഴ്ച കാളിയൂട്ടാണ്.
കാളിയൂട്ടാണ്, വളരെ പ്രശസ്തവുമാണ് കാളിയൂട്ട്.
പിന്നെ വളരെ പ്രശസ്തമെന്ന് പറഞ്ഞാൽ നമ്മൾ ചിറയിൻകീഴിൻ്റെ ഭയങ്കരമായൊരു ഇതല്ലേ. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ സംബന്ധിച്ച് ഒരു ഏറ്റവും കൂടുതൽ ഉത്സവവും കാര്യങ്ങളും അത് മൂന്ന്, ഒന്നൊന്ന് പൊങ്കാല, പൊങ്കാല കഴിഞ്ഞാൽ കാളിയൂട്ട്, അത് കഴിഞ്ഞാൽ അടുത്ത ഭരണി.
അപ്പോൾ ഞങ്ങളുടെ കൈവശം ഇന്ന് വിഘ്നേശ്വര ഓട്ടോമോട്ടീവ് പെയിൻറ്റ്സ് നൽകുന്ന സമ്മാനമാണ് ഞങ്ങളുടെ കൈവശമുള്ളത്. കടക്കാവൂർ ചിറയിൻകീഴ് റോഡിൽ വൃന്ദാവൻ ജംഗ്ഷനിൽ പ്രവർത്തിക്കുന്ന ഓട്ടോമോട്ടീവ് പെയിൻറ്റ്സ് കേന്ദ്രമാണ് വിഘ്നേശ്വര ഓട്ടോമോട്ടീവ് പെയിൻറ്റ്സ്. നമ്മുടെ വാഹനത്തിൻ്റെ ആവശ്യമായിട്ടുള്ള പെയിൻറ്റുകൾ അത്യാധുനിക സംവിധാനത്തോടുകൂടി സ്കാൻ ചെയ്ത് നമുക്ക് ആ, തയ്യാറാക്കി നൽകുന്ന, ആ കളർ ഫേഡാവാതെ ആ കളർ മാറിപ്പോവാതെ തയ്യാറാക്കി നൽകുന്ന സ്ഥാപനമാണ് വിഘ്നേശ്വര. അവർ നൽകുന്ന സമ്മാനം നേടുവാനുള്ള ചോദ്യം ഇതാണ്: മുഖ്യമന്ത്രി പദത്തിലെത്തിയ ആദ്യ സിനിമാ നടിയാര്?
മുഖ്യമന്ത്രി പദത്തിലെത്തിയ നമ്മളെ ചെറിയ കേരളത്തിലോ?
ആ, കേരളത്തിലല്ല, ഇന്ത്യയിൽ മൊത്തത്തിൽ. തമിഴ്നാട്ടിൽ.
മുഖ്യമന്ത്രി ആയ പ്രധാനമന്ത്രി അത് ജയലളിതയല്ലേ?
ജയലളിത തന്നെ.
ജയലളിതയല്ല, അറിയത്തില്ല.
അല്ലേ?
എന്തായാലും ഈ ചിറയിൻകീഴ് കലാകാരന്മാരുടെ നാട്ടിൽ മറ്റാരെങ്കിലും പറയുമോ നോക്കാം. ഞങ്ങളുടെ കൈവശം വിഘ്നേശ്വര ഓട്ടോമോട്ടീവ് പെയിന്റ്സ് നൽകുന്ന സമ്മാനമാണ്. ഞങ്ങളുടെ ചോദ്യത്തിന് ശരിയായിട്ടുള്ളൊരു ഉത്തരം നൽകുക, സമ്മാനം നേടുക. ചോദ്യം ഇതാണ്: മുഖ്യമന്ത്രി പദത്തിലെത്തിയ ആദ്യ സിനിമാ നടിയാർ?
തമിഴ്നാട്ടിൽ K R Vijaya.
K R Vijayan.
ആ.
മുഖ്യമന്ത്രി പദത്തിലെത്തിയ ആദ്യ സിനിമാ നടി ആരാണ്?
സിനിമാ നടി എൻ്റെ അറിവിൽ ജയലളിതയാണ്.
മുഖ്യമന്ത്രി പദത്തിലെത്തിയ ആദ്യ സിനിമാ നടി ആര്?
ജയലളിത.
ജയലളിത.
ആരെ?
ജയലളിത.
നിങ്ങൾ?
അണ്ണാ എന്തിനാ പറഞ്ഞ?
ജയലളിത.
ജയലളിത ഉറപ്പാണോ?
ആ.
എന്നാ ജയലളിതയല്ല. മുഖ്യമന്ത്രി പദത്തിലെത്തിയ ആദ്യ സിനിമാ നടി ആര്?
ജയലളിതയോ? അറിയില്ല, അറിയില്ല.
ജയലളിത തമിഴ്നാട്ടിലെ മുഖ്യമന്ത്രിയായത്.
തന്നെ ഞങ്ങളുടെ കൈവശം വൃന്ദാവൻ ജംഗ്ഷൻ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന വിഘ്നേശ്വര ഓട്ടോമോട്ടീവ് പെയിന്റ്സ് നൽകുന്ന സമ്മാനമാണ്.
ഓ.
വിഘ്നേശ്വര അറിയാമോ?
അറിയാം അറിയാം.
അറിയാം, പോയിട്ടുണ്ടോ?
ആ, കണ്ടിട്ടുണ്ട്.
കണ്ടിട്ടുണ്ടല്ലേ. അവർ നൽകുന്ന സമ്മാനം നേടുവാനുള്ള ചോദ്യം ഇതാണ്: ഇന്ത്യയിൽ മുഖ്യമന്ത്രി പദത്തിലെത്തിയ ആദ്യ സിനിമാ നടി ആര്?
ജയലളിത.
ഞാൻ ജയലളിതയാണ് ഉദ്ദേശിക്കുന്നത്.
ജയലളിതയല്ല, മറ്റൊരു സിനിമാ നടിയാണ് മുഖ്യമന്ത്രിയാവുന്ന ആദ്യ സിനിമാ നടി. അപ്പോൾ ഈ കലാകാരന്മാരുടെ നാട്ടിലെത്തിയിട്ട് ആരും ഉത്തരം പറയുന്നില്ല.
ജാനകി രാമചന്ദ്രനാണോ? എം ജി ആറിൻ്റെ പെണ്ണാണോ? ജാനകി രാമചന്ദ്രൻ തന്നെ.
അപ്പോൾ മുഖ്യമന്ത്രി പദത്തിലെത്തുന്ന ആദ്യ സിനിമാ നടി ആരാണെന്ന് അണ്ണൻ്റെ പേരൂടെ ഒന്ന് പറഞ്ഞാൽ മതി.
ജാനകി രാമചന്ദ്രൻ. പേര് ബിനു.
ബിനു. ചിറയിൻകീഴ് മേൽപ്പാലത്തിന് താഴെ ഓട്ടോ സ്റ്റാൻഡ്, ഓട്ടോ സ്റ്റാൻഡിൽ അല്ലേ ആ ഓട്ടോ ഓട്ടിക്കുന്ന ബിനു അണ്ണനാണ്. സ്ഥലം എവിടെയാണ്?
ചിറയിൻകീഴ് പണ്ടകശാല.
പണ്ടകശാല. പണ്ടകശാല സ്വദേശിയായ ബിനു അണ്ണനാണ് ശരിയുത്തരം പറഞ്ഞിരിക്കുന്നത്. വിഘ്നേശ്വര ഓട്ടോമോട്ടീവ് പെയിന്റ്സ് നൽകുന്ന സമ്മാനം ലഭിച്ചിരിക്കുന്നത് ബിനു അണ്ണനാണ്. അപ്പോൾ വിഘ്നേശ്വര നൽകുന്ന സമ്മാനം ബിനു അണ്ണന് കൈമാറുകയാണ്. എല്ലാവരും ഒന്ന് കൈയടിച്ചോ, കൈയടിച്ച് പാസ്സായിക്കോ. എല്ലാവരും ജയലളിത നിന്നപ്പോൾ എന്തുകൊണ്ടാണ് ജാനകി രാമചന്ദ്രനിലോട്ട് പോയത്?
അതിന് എം ജി ആറിൻ്റെ പിന്നെ ശേഷം വന്ന എം ജി ആറിൻ്റെ വൈഫാണ് പിന്നെ അവിടെ മുഖ്യമന്ത്രിയായിട്ട് സ്ഥാനമെടുത്തത്.
അത്യാവശ്യം വായിക്കുകയൊക്കെ ചെയ്യുമല്ലേ?
വായിക്കുകയൊക്കെ ചെയ്യും. ആ.
വായിക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ ജാനകി രാമചന്ദ്രനാണ് മുഖ്യമന്ത്രി പദത്തിലെത്തുന്ന ആദ്യ സിനിമാ നടി. അപ്പോൾ ഇതുപോലെ വിജ്ഞാനപരമായിട്ടുള്ള ചോദ്യങ്ങളും മനോഹരമായിട്ടുള്ള സമ്മാനങ്ങളുമായി ഇനി ഞങ്ങൾ നിങ്ങളുടെ വീഥികളിലൂടെ നിങ്ങളുടെ മുന്നിലേക്കായിരിക്കും എത്തുക. ഞങ്ങളെ പ്രതീക്ഷിക്കുക. അതുവരയ്ക്കും ക്യാമറമാൻ നൗഫലിനൊപ്പം R S Nishad, News Diary Keralam.
Costume partner Fiza Unlimited Fashions, Men's and Boys, Attingal, Alankode.